പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള Calicut University, Kerala University, M G University, Kannur University, ഈ നാല് യൂണിവേഴ്സിറ്റികളെയും U G നാല് വർഷ degree, P G and B Ed അഡ്മിഷന്റെ last date for application, നമ്മൾ ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയാണ് നമ്മൾ പറയുന്നത് ഈ നാല് യൂണിവേഴ്സിറ്റികളുടേതും. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നോക്കാവുന്നതാണ്. ആദ്യം Calicut യൂണിവേഴ്സിറ്റി. Calicut യൂണിവേഴ്സിറ്റിയുടെ യു ജിക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂൺ ഒൻപത്. പി ജി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ബി എഡ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. യു ജിയും പി ജിയും ബി എഡും സ്റ്റാർട്ട് ചെയ്താൽ നമ്മൾ നമ്മളെ ഹെൽപ്പ് ഡെസ്ക് ഗ്രൂപ്പിൽ അറിയിക്കും. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Kerala യൂണിവേഴ്സിറ്റി, Kerala യൂണിവേഴ്സിറ്റിയിൽ U G പതിനഞ്ചാം തീയതി, P G B Ed start ചെയ്തിട്ടില്ല. M G university, M G യൂണിവേഴ്സിറ്റിയിൽ U G ഏഴാം തീയതി, പി ജി പത്താം തീയതി, ബി എഡ് പത്താം തീയതി. Kannur University U G പതിനേഴ്, പി ജി പത്താം തീയതി, ബി എഡ് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇതിന്റെ ഓരോ ഡേറ്റിന്റെ അപ്ഡേഷനുകളും മറ്റൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.